നബിയുടെ വിവാഹം. തിരുനബിക്ക് ഏതാണ്ട് 25 വയസ്സായപ്പോൾ അദ്ദേഹത്തിന്റെ വിശ്വസ്തതയും സത്യസന്ധതയും നഗരത്തിലെങ്ങും സംസാര വിഷയമായിരുന്നു. അദ്ദേഹത്തെ ചൂണ്ടിക്കാട്ടിയ ആളുകൾ എന്തൊരു വിശ്വസ്തനാണ് അദ്ദേഹം എന്ന് പറഞ്ഞു തുടങ്ങി. നഗരത്തിലെ സമ്പന്നയായ ഒരു വിധവയുടെ കാതുകളിലും ഈ വിശ്വസ്ത വ്യക്തിയെക്കുറിച്ചുള്ള സ്തുതിവാക്യങ്ങൾ ചെന്നെത്തി. അവർ പ്രവാചകന്റെ പിതൃ സഹോദരനായ അബൂ ത്വാലിബിനെ സമീപിച്ചു. സിറിയയിലേക്കുള്ള തന്റെ കച്ചവട സംഘത്തെ നയിക്കാൻ സഹോദരപുത്രനെ അനുവദിക്കുമോ എന്ന് ചോദിച്ചു. അബൂ ത്വാലിബ് നബി തിരുമേനിയോട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം അതിന് സമ്മതിക്കുകയും ചെയ്തു. ആ കച്ചവട യാത്രയിൽ അപ്രതീക്ഷിതമായി വമ്പിച്ച ലാഭം ഉണ്ടായി. സിറിയൻ വിപണിയിലുണ്ടായ പുതിയ ചലനങ്ങളാണ് ഈ കച്ചവട വിജയത്തിന് കാരണമെന്ന് സമ്പന്നയായ ഖദീജയ്ക്ക് മനസ്സിലായി. അതോടൊപ്പം കച്ചവട സംഘത്തിലെ തലവനായി നിശ്ചയിക്കപ്പെട്ട വ്യക്തിയുടെ കഴിവ് കൂടിയാണെന്ന് അവർ വിശ്വസിച്ചു. തന്റെ അടിമയായ മൈസറയെ വിളിച്ചു ഖദീജ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. മൈസറ തന്റെ യജമാനത്തിയുടെ അഭിപ്രായത്തോട് യോജിച്ചു. കച്ചവട സംഘത്തിലെ യുവാവായ തലവൻ പ്രദർശിപ്പിച്ച സത്യസന്ധതയും ഉദാരതയും മറ്റാരും കാണിക്കാത്തതാണെന്ന് മൈസറ ഉണർത്തിക്കുകയുണ്ടായി. ഇത് ഖദീജയെ വളരെയേറെ സ്വാധീനിച്ചു. ഖദീജയ്ക്ക് 40 വയസ്സ് പ്രായമായിരുന്നു. രണ്ടാം വട്ടമാണ് അവർ വൈധവ്യം അനുഭവിക്കുന്നത്. തന്നെ വിവാഹം ചെയ്യുന്ന കാര്യത്തിൽ മനസ്സമ്മതം അന്വേഷിച്ചറിയാൻ ഖദീജ തന്റെ ഒരു സ്നേഹിതയെ നബി തിരുമേനിയുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചു. എന്താണ് ഇനിയും വിവാഹത്തിനൊരുങ്ങാത്തതെന്ന് ആ സ്ത്രീ നബി തിരുമേനിയോട് ചോദിച്ചപ്പോൾ അതിനു മാത്രം തന്റെ പക്കൽ മുതലില്ലെന്നാണ് തിരുനബി മറുപടി നൽകിയത്. സമ്പന്നയും കുലീനയുമായ ഒരു സ്ത്രീയെ കണ്ടെത്തിയാൽ കല്യാണം കഴിക്കാൻ തയ്യാറാകുമോ എന്ന് സന്ദർശകർ ചോദിച്ചപ്പോൾ ആ സ്ത്രീ ഏതാണെന്ന് തിരുമേനി അന്വേഷിച്ചു. അപ്പോൾ അത് ഖദീജയല്ലാതെ മറ്റാരുമല്ല എന്ന് അവരുടെ സ്നേഹിത അറിയിച്ചു. ധനികയായ ഖദീജ തന്നെ സംബന്ധിച്ചിടത്തോളം അപ്രാപ്യയാണെന്നു പറഞ്ഞ് നബി വിനയപൂർവ്വം ഒഴിഞ്ഞുമാറി. ഇക്കാര്യത്തിൽ യാതൊരു വിഷമവും അനുഭവപ്പെടുകയില്ലെന്ന് സ്നേഹിത ഉറപ്പു നൽകി. ധനികയായ ഖദീജ തന്നെ സംബന്ധിച്ചിടത്തോളം അപ്രാപ്യയാണെന്നു പറഞ്ഞ് നബി വിനയപൂർവ്വം ഒഴിഞ്ഞുമാറി. ഇക്കാര്യത്തിൽ യാതൊരു വിഷമവും അനുഭവപ്പെടുകയില്ലെന്ന് സ്നേഹിത ഉറപ്പു നൽകി. അങ്ങനെയാണെങ്കിൽ തനിക്കൊരെതിരും പറയാനില്ലെന്ന് നബി വ്യക്തമാക്കുകയും വിവാഹത്തിന് സമ്മതിക്കുകയും ചെയ്തു. ഖദീജ ഇത് സംബന്ധിച്ച് അബൂ താലിബിനൊരു സന്ദേശം അയച്ചു. പിന്നീട് നബിയും ഖദീജയും തമ്മിലുള്ള വിവാഹം ഉറപ്പിക്കപ്പെടുകയും അത് നടക്കുകയും ചെയ്തു. അങ്ങനെ അനാഥനായി നടന്ന ഒരു പാവപ്പെട്ട വ്യക്തി ഐശ്വര്യത്തിലേക്ക് ആദ്യമായി ഒന്നെത്തി നോക്കാനിടയായി. അദ്ദേഹം ഇതോടെ ഒരു സമ്പന്നനായി മാറുകയാണ് ഉണ്ടായത്. എന്നാൽ തന്റെ ധനം ആ വ്യക്തി എങ്ങനെ ഉപയോഗപ്പെടുത്തിയെന്നത് മനുഷ്യകുലത്തിനാകെ ഒരു പാഠമായിരുന്നു. സമ്പന്നയായ തനിക്കും പാവപ്പെട്ട തന്റെ ഭർത്താവിനുമിടയിലുള്ള സാമ്പത്തിക അസമത്വം സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കുമെന്ന് ഖദീജ റളിയല്ലാഹു അൻഹു ഭയപ്പെട്ടു. അവർ തന്റെ മുഴുവൻ സ്വത്തുക്കളെയും അടിമകളെയും തിരുനബിക്ക് അടിയറ വെച്ചു. നിറഞ്ഞ ആത്മാർത്ഥതയോടെയാണ് ഖദീജ ഇപ്രകാരം ചെയ്തതെന്ന് ഉറപ്പായപ്പോൾ ഖദീജയുടെ അടിമകൾ തന്റെ അധീനത്തിൽ വന്ന ഉടനെ താൻ അവരെയെല്ലാം സ്വതന്ത്രരാക്കുന്നെന്ന് നബി തിരുമേനി പ്രഖ്യാപിച്ചു. നബി അപ്രകാരം തന്നെ പ്രവർത്തിക്കുകയും ചെയ്തു. ഖദീജയിൽ നിന്ന് കിട്ടിയ സ്വത്തിന്റെ വലിയ ഭാഗവും അദ്ദേഹം പാവങ്ങൾക്ക് ദാനം ചെയ്യുകയാണ് ഉണ്ടായത്.